ഹലോ ഫ്രണ്ട്സ്, Phoenix Stories പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ, കഴിഞ്ഞ ദിവസം നിങ്ങൾ കൊഞ്ചിനെ, കൊഞ്ചല്ല നമ്മളിവിടെ കൊഞ്ചെന്ന് പറയും, നിങ്ങൾ കുറേ പേര് വന്ന് കമൻറ്റ് ചെയ്തത് കൊഞ്ചല്ല ചെമ്മീനാണെന്ന്. അപ്പോൾ അതിനെ പിടിക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടു. അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് നമ്മൾ ഇന്ന് അടുത്ത ദിവസം വീണ്ടും മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അതിൽ പിടിച്ച് മീൻ പിടിക്കുന്ന അടിപൊളി ഒരു കിടിലൻ വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എത്ര മീൻ കിട്ടിയെന്നൊക്കെ അവസാനം കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ആദ്യത്തെ വീശാണ്. കുറച്ച് രാത്രിയായി പോയി, അതുകൊണ്ട് വീശൊക്കെ താമസിച്ചു. ആദ്യത്തെ വീശിതാ വീശിയിട്ടുണ്ട്. നമ്മൾ രണ്ട് പേരുണ്ട്. ഒരാളിതാ ഇവിടെ വീശുന്നു, ഒരാളിതാ അവിടെയും വീശുന്നുണ്ട്. ഫുള്ള് കൊതുകും ഈച്ചയൊക്കെയാണ്. നല്ല മഴയുണ്ടായിരുന്നു, ഇപ്പോൾ തോന്നതേ ഉള്ളൂ. നല്ല കാർമേഘവും മഴക്കോളും ഉണ്ട്. മഴ പെയ്യോ ഇല്ലയോ എന്നറിയത്തില്ല. ഇന്നലെ നല്ല നിലാവുണ്ടായിരുന്നു, ഇന്ന് അത്രയും നിലാവില്ല. എന്തായാലും നമ്മുടെ ആദ്യത്തെ വലയുടെ നിലവാരം എങ്ങനെയുണ്ടെന്ന് വല കരയ്ക്ക് വരുമ്പോൾ നോക്കാം. ആ ആദ്യത്തെ വീശ് കരയിൽ കയറുമ്പോൾ നിലവാരം മോശമാണ്. കണ്ട, എന്നാലും ഉണ്ട്, കുഴപ്പമില്ല. നമുക്ക് നോക്കിയിട്ട് എത്ര ഉണ്ടെന്നുള്ളത് പറയാം. ആദ്യത്തെ വീശിന് നമുക്ക് ഏകദേശം ഒരു പതിനേഴെണ്ണത്തെ കിട്ടിയിട്ടുണ്ട്. രണ്ടാമത്തെ വീശ് നമ്മൾ കൗണ്ട് ചെയ്തില്ല. അതാ രണ്ട് വീശി വീശി, രണ്ട് വീശിയിൽ നിന്ന് എന്താ ഇത്രയും മീനെ കിട്ടിയിട്ടുണ്ട്. സ്റ്റിൽ കണ്ടിന്യൂ. എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആ അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ വീശി വീശി വല കരയിൽ വന്നിട്ടുണ്ട്.
വല കാറ്റ് മേടിച്ച് വടക്കോട്ട്
എങ്ങനാണ്? എന്തോ കാറ്റടിച്ചോണ്ട്.
വടക്കോട്ടാണ്
ഓ നോ,
വളരെ ശോകം.
ശോകം ശോകം. അല്ലേലും നമ്മൾ അങ്ങനെയാണല്ലോ. നോക്കാം. അങ്ങനെ നമ്മുടെ അടുത്ത വലയും കരയിൽ വന്നിട്ടുണ്ട്. പത്തും പന്ത്രണ്ടും എണ്ണം വെച്ചൊക്കെ ഓരോ വലയ്ക്കും കിട്ടുന്നുണ്ട് മീൻ, അതേ ഉള്ളൂ. അല്ലാതെ കാര്യമായിട്ടുള്ള ബെനിഫിറ്റൊന്നുമില്ല. എന്താ കണ്ട, നല്ല മഴക്കോളും ഒരു മൂടിക്കെട്ടിയ കാലാവസ്ഥയാണ് ഇന്ന് പൊതുവെ. കിടക്കുന്നുണ്ടോ?
വരുമെന്ന ശുഭപ്രതീക്ഷയുമായി ഞങ്ങളിതാ ഓരോ വീശും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ദാ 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 കണ്ട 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 കണ്ട.
എടുക്കണോ?
ഈ വല നമ്മളൊരു ഇതുള്ളിടത്താണ് വീശിയത്. ആമയോ കുറച്ച് ചെളിയുള്ളിടത്താണ് വീശിയത്. ഒരാമയുണ്ട്, നിറയെ ചെളിയുണ്ട്. പൊടിമീനൊക്കെ കുറവാണ്. അവിടെ ഇവിടെയും കൊഞ്ചുമുണ്ട്. എന്താ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഈ ആമയെടുത്ത് ആമയെടുത്ത് വെള്ളത്തിൽ വിട്.
ഭർത്താവ്.
പോട്ടെ പോട്ടെ, പോ പോ, അതങ്ങ് പൊക്കോളൂ. ആ നമ്മുടെ അടുത്ത വലയിൽ ശോകമാണോ? പന്ത്രണ്ട് എന്നുള്ളത് ഇരുപത്തഞ്ച് വരെ എത്തി. ഇരുപത്തഞ്ചിൽ കൂടുവോ? ഇരുപത്തഞ്ചിൽ കൂടില്ലെന്നാണോ താങ്കൾ പറയുന്നത്?
Yes, of course.
ഉം നോക്കാം.
അടുത്ത രണ്ട് വലയ്ക്ക് നോക്കിയിട്ട് ഇല്ലെങ്കിൽ പാക്കം.
ഓ യാ ഉണ്ടല്ലോ, കുഴപ്പമില്ല കേട്ടോ. നമുക്ക് ഈ വലയ്ക്കും ഏകദേശം ഒരു പത്ത് ഇരുപത്തഞ്ചെണ്ണം കാണുമെന്ന് വിശ്വസിക്കുന്നത്. ആ വല പൊക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കാണാം. അതെ അതെ അതെ, പൊക്കിക്കോ പൊക്കിക്കോ. ആ കണ്ട
ഓ, ഫോണിൽ കൂടെ എടുത്തിട്ടേക്കുവാ.
കണ്ട, ഇതാ കിടക്കുന്നു. ദാ ഒരു പ്രതാപത്തിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട് നമ്മൾ. ഈ വലയിൽ കുറേ മീനുണ്ട് കേട്ടോ. നല്ല കാറ്റൊന്നും ഇല്ലാതെ തെളിഞ്ഞു നിൽക്കുന്ന കാലാവസ്ഥയും അന്തരീക്ഷവും സാഹചര്യം എല്ലാം അനുകൂലമായതുകൊണ്ട് ആവാം. പൊക്കുമ്പോൾ ഞാൻ കാണിക്കാം, പൊക്കുമ്പോൾ കാണാം. കൗണ്ട് ചെയ്യണേ.
Yeah.
പൊക്കൂ പൊക്കൂ, നമ്മുടെ കാഴ്ചക്കാരെ ബോറടിപ്പിക്കാതെ. ദാ നോക്ക്, കണ്ട, ദാ കിടക്കുന്ന കണ്ട കണ്ട കണ്ട. വാവ്, പൊളി. അങ്ങനെ നമ്മുടെ പ്രതാപത്തിലേക്ക് നമ്മൾ വന്നു. ഈ വലയ്ക്ക് ഒന്നുമില്ല, ഇത് നമ്മൾ കഴുകാൻ വേണ്ടി വല ഫുൾ എക്കലായിരുന്നു. അതിന് വേണ്ടിയിട്ട് കഴുകാൻ വേണ്ടിയിട്ട് വെറുതെ ഒരു വീശി വീശിയതാണ്. കഴുകാൻ വലയ്ക്ക് ഏകദേശം അറുപതെണ്ണത്തോളം നമുക്ക് കിട്ടി. ഇരുപത്തഞ്ചിന് സ്കോറ് അറുപതിലേക്ക് എത്തിയിട്ടുണ്ട്. നാല് കഴിഞ്ഞ ദിവസത്തെ ടോപ്പ് സ്കോർ ഇതുവരെയും പൊട്ടിച്ചിട്ടില്ല. എങ്ങനെയുണ്ട് പൊട്ടുമോ നമുക്ക് നോക്കാം. എഴുപത്തിരണ്ടെന്നുള്ളത് പൊട്ടാൻ ചാൻസ് കുറവാണ് ഇന്നത്രയും, നിലവാരമില്ല. എന്നാലും ടോട്ടൽ എത്ര മീനുണ്ടെന്നുള്ളത് നമുക്ക് വീട്ടിൽ പോയിട്ട് തൂക്കിയും കൂടെ കാണിക്കുന്നതായിരിക്കും. ആ നമ്മുടെ അടുത്ത വല വന്നിട്ടുണ്ട്. നമ്മളിന്ന് ഒറ്റ സ്പോട്ടിൽ മാത്രമേ വീശുന്നുള്ളൂ. അതാ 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 എല്ലാം വലിയവന്മാരാണ്. കണ്ട കണ്ട കണ്ട, പൊളിച്ച് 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 പൊളിച്ച്.
കുറവൊന്നുമില്ല, എന്നാലും കഴിഞ്ഞ ദിവസത്തെ അത്രയും മെച്ചവും ഇല്ല. ആ ഇവിടെ ആണെങ്കിൽ മഴയും ചാറുന്നുണ്ട്. മഴയത്താണ് നമ്മുടെ മീൻപിടുത്തം നടക്കുന്നത്. ഈ വലയിലും കുഴപ്പമില്ലാതുണ്ട്. കഴിഞ്ഞ വലയിൽ നമുക്ക് അമ്പതെണ്ണം ഉണ്ടായിരുന്നു. ഈ വലയിൽ എത്ര ഉണ്ടെന്നറിയാം. അറുപതാണ് ഇന്നത്തെ ടോപ്പ് സ്കോർ. പൊക്കൂ, നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ ഇവിടെ. മഴയൊക്കെ പെയ്ത് വൈബാണ്. കണ്ണൊക്കെ തിളങ്ങും ലൈറ്റ് അടിക്കുമ്പോഴത്തേക്കും ഇവരുടെ. സമയം ഒരു ഒമ്പതര ആയിട്ടുണ്ട്. സമയം കഴിയുന്തോറും നമ്മുടെ നിലവാരം കുറഞ്ഞു കുറഞ്ഞു വരുവാണ്. കഴിഞ്ഞ വീശിനൊരു മുപ്പത്തിനാലെണ്ണേ ഉള്ളായിരുന്നു. ഈ വീശിന് ഇനിയും എങ്ങനെയാണ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം.
നീ എവിടായിരുന്നു? നീ എവിടായിരുന്നു? താമസിച്ചു. വേറെ കുഴപ്പമുണ്ടായിരുന്നു.
ഇതാ നമ്മുടെ ലാസ്റ്റ് വീശാണ്. സമയം ഏകദേശം ഒമ്പതേ മുക്കാലായി. നമ്മൾ പരിപാടിയൊക്കെ നിർത്തി പോവുകയാണ്. ഇനി ഇതിലെ മീനെയും പിന്നെ അത് കഴിഞ്ഞിട്ട് ബാക്കി കിട്ടിയ മീനെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് തൂക്കിയും കാണിക്കുന്നതായിരിക്കും. കഴിഞ്ഞ ദിവസമാണോ ഇന്നാണോ? കഴിഞ്ഞ ദിവസം തന്നെയാണ് കൂടുതലും കിട്ടിയത്. ഇന്ന് അത്ര നമുക്ക് കിട്ടിയിട്ടില്ല. എങ്കിലും എത്ര ഉണ്ട് എത്ര കിട്ടിയെന്നുള്ളത് നിങ്ങൾക്ക് അറിയണ്ടേ. അതിന് വേണ്ടിയിട്ട് നമുക്ക് തൂക്കുന്നതായിരിക്കും. ഇന്ന് പൊടിമീനും ഇത് കൊഞ്ചും എല്ലാം ഒരുമിച്ച് ഒരു സഞ്ചിക്കകത്തിലാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചുള്ള തൂക്കമായിരിക്കും ഇന്ന് കാണിക്കുന്നത് കേട്ടോ. തിരിഞ്ഞു പറക്കാനൊക്കെ ഒരുപാട് സമയമെടുക്കും. മഴയും കൂടെ ആയതുകൊണ്ട് സീനാണ്. കുറഞ്ഞു കുറഞ്ഞു, അല്ലെങ്കിൽ നിലവാരം കുറവായിരുന്നു, എങ്കിലും ഒന്നുകൂടെ കുറഞ്ഞു.
നമ്മുടെ തീരുമാനം നല്ലത് തന്നെ കേട്ടോ.
എന്തോ പോവാന്നുള്ളത് യാ ടൈം കഴിഞ്ഞു ടൈം കഴിഞ്ഞു.
ഒന്ന്.
ഇതാ ഇവിടെ ഞങ്ങൾ കൊഞ്ചിനെയും പൊടിമീനെയും തിരിഞ്ഞു പറക്കുന്ന ചടങ്ങാണ് നടക്കുന്നത്. ഇതാ ഒരു ഉരുളി കൊഞ്ചുണ്ട് നമുക്ക് കിട്ടിയത് കേട്ടോ. നമുക്കിത് തിരിഞ്ഞു പറക്കിയിട്ട് ഇനി എത്ര ഉണ്ടെന്നുള്ളത് തൂക്കാൻ നോക്കാം. മാതാശ്രീ ഉറങ്ങുമായിരുന്നു. ഉറക്കത്തിൽ നിന്ന് വിളിച്ച് എഴുന്നേപ്പിച്ചിരുത്തി തിരിഞ്ഞു പറക്കിക്കും. നമ്മളെ കൊഞ്ചിനെ എല്ലാം എന്താ അവിടെ കവറിലാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഇതാ നിങ്ങളെ തിരിഞ്ഞു പറക്കിയ ഒരു പോര എന്താ ഒരു വയമ്പ് കിടക്കുന്നു. പൊടിമീൻ ഇന്ന് കുറവായിരുന്നു കേട്ടോ. ഇത്രയും പൊടിമീനേ ഉള്ളായിരുന്നു, ബാക്കി ഫുള്ള് കൊഞ്ചായിരുന്നു. ആ തൂക്ക് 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 തൂക്ക്. ഇവർ പറയുന്നത് രണ്ട് കിലോ ഉണ്ടോ, നമുക്ക് നോക്കാം. ഓ കറക്റ്റ് രണ്ട് കിലോ, രണ്ട് കിലോ എട്ട് ഗ്രാം. അപ്പം ഇന്നലെ ഇന്നലെ ഒന്ന് എണ്ണൂറും അറുന്നൂറ്റി തൊണ്ണൂറും ആയിരുന്നു. ഇന്നലെ അതിന് നമുക്ക് നല്ല ടോട്ടൽ കൂടുതൽ. എന്നാലും ഇന്ന് രണ്ട് കിലോ ഉണ്ട്. മോശമില്ല.